സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ബംഗാളിൽ നടന്നതുപോലെ തുടർ ഭരണത്തിന്റെ അഹങ്കാരമാണ് Kerala ത്തിലും നടന്നതെന്ന് രമേശ് ചെന്നിത്തല. തിരൂരങ്ങാടി കുണ്ടൂരിൽ നിർമ്മിച്ച കോൺഗ്രസ് ഓഫീസ് രാജീവ് ഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തുടർ ഭരണത്തിന്റെ അഹങ്കാരമാണിത്. ഇതുതന്നെയാണ് ബംഗാളിലും സംഭവിച്ചത്. തുടർച്ചയായി ഭരണം വരുമ്പോൾ ഉണ്ടാകുന്ന ജീർണത മാർക്സിസ്റ്റ് പാർട്ടിയെ എങ്ങനെയാണോ തകർത്തത്, ആ നിലയിലേക്ക് ഇന്ന് Kerala ത്തിലെ പാർട്ടി മാറിക്കഴിഞ്ഞു. ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് BJP ഓഫീസായി മാറി. അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടർമാർ BJP വോട്ടർമാരായി മാറി. അതാണ് ഇന്ന് Kerala ത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
തുടർ ഭരണത്തിന്റെ അഹങ്കാരം അവരെ ജനങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. ഇത് തന്നെയാണ് ബംഗാളിൽ സംഭവിച്ചത്. തുടർച്ചയായ ഭരണം വരുമ്പോഴുണ്ടാകുന്ന ജീർണത, തുടർച്ചയായ ഭരണം വരുമ്പോഴുണ്ടാകുന്ന ഡീജനറേഷൻ മാർക്സിസ്റ്റ് പാർട്ടി എങ്ങനെയാണോ ബംഗാളിൽ തകർത്തത്, ആ നിലയിലേക്ക് ഇന്ന് Kerala ത്തിൽ പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്നു. ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകൾ BJP ഓഫീസായി മാറി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടർമാർ BJP വോട്ടർമാരായി മാറി. Kerala ത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒന്നോ രണ്ടോ കോൺഗ്രസ് നേതാക്കന്മാർ BJP ചേരുമ്പോൾ മാർക്സിസ്റ്റുകാർ പറയുമായിരുന്നു, ഇവർ കോൺഗ്രസ്സുകാർ, ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ BJP ആണ്. എന്റെ ജില്ലയായ ആലപ്പുഴ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് ചോർന്നു പോയ വോട്ട് 1 ലക്ഷം വോട്ട്. ആ 1 ലക്ഷം വോട്ട് ചോർന്നത് കിട്ടിയത് ആർക്കാണ്? ബിജെപിക്കാണ് ആ 1 ലക്ഷം വോട്ട് പോയത്. പുന്നപ്രയും വയലാറുമുള്ള രക്തസാക്ഷികളുടെ മണ്ണുള്ള മണ്ണായ, കണ്ണൂരിനേക്കാൾ കൂടുതൽ എംഎൽഎമാരുള്ള ആ ജില്ലയിലെ 1 ലക്ഷം വോട്ടാണ് സിപിഎമ്മിന്റെ വോട്ട് ബിജെപിക്ക് പോയത്.
ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് രാജ്യത്തിന്റെ ഭരണം നേടാമെന്ന വ്യാമോഹത്തിനുള്ള തിരിച്ചടിയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലമെന്നും ഇന്ത്യ മുന്നണി കെട്ടുറപ്പോടെ തന്നെ നിലകൊള്ളുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂന്നിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇനി വേണ്ടതെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. തിരൂരങ്ങാടി കുണ്ടൂരിൽ നിർമ്മിച്ച രാജീവ് ഭവൻ കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ UDF chairman P T Ajayamohan അധ്യക്ഷത വഹിച്ചു. KPCC general secretary Alippatta Jameela, KPCC secretary K P Abdul Majeed, M N Kunjumuhammad Haji, doctor U K Abhilash, Shaji Pacheri, P Iftikharuddin, E P Rajeev, Mohanan Venniyur, N P Hamsakoya, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി ഹൈദ്രോസ് കോയ തങ്ങൾ, ഗാന്ധി ദർശൻ സമിതി ജില്ലാ president P K M Bava, Nannambra panchayat vice president N V Moosakutty, Sajid Kacheri, Pachayi Muhammad Haji, U V Abdul Kareem, N Anilkumar, K Kunjutty, Latheef Kodinhi, P Shafi, Musina Shakir Palakkad, Shafeeq Chemmatti, Tharala Iqbal, Tharala Shafi, P P Yunus Bappu, Mahroof Mani Parambath, Abdurab, advocate P P Muneer, Tharala Bava തുടങ്ങിയവർ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.